പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2025 പുറത്തിറങ്ങിയ ഏറ്റവും മനോഹരമായ ഒരു നോവൽ, അത് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ നോവൽ മലയാള സാഹിത്യത്തിലെ ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. esanthoshkumarിന്റെ തപോമയിയുടെ അച്ഛൻ. esanthoshkumar മലയാളികൾക്ക് പ്രിയമുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ അന്ധകാരനഴി നമ്മളെ വളരെയധികം സ്വാധീനിച്ച പുസ്തകമാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എഴുത്തുകാരന്റെ ഏറ്റവും മികച്ച രചനയാണിത്. അഭയാർത്ഥികളും അഭയാർത്ഥി ക്യാമ്പും പശ്ചാത്തലമാകുന്ന ഭൂമികയാകുന്ന നോവലാണിത്. മലയാളത്തിൽ അഭയാർത്ഥി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത ഒരുപാട് നോവലുകളും കഥകളും ഉണ്ടായിട്ടുണ്ട്. ആനന്ദിന്റെ അഭയാർത്ഥികൾ ഉദാഹരണമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ലളിതമായ ഭാവത്തോടെ, വളരെ വാക്കുകളുടെ ശക്തമായ ഒരു അതിപ്രസരമൊന്നുമില്ലാതെ, ആ ഒരു ഗിമ്മിക്കൊന്നും കാണിക്കാതെ വളരെ നാച്ചുറലായിട്ട് എഴുതിയ ഒരു പുസ്തകമായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഭയാർത്ഥി പ്രശ്നവും അവിടെ ജീവിക്കുന്ന ആളുകളുടെ മനോവികാരങ്ങളും വളരെ ഭംഗിയായി അവതരിപ്പിക്കാൻ ഇതിന് സാധിക്കുന്നത്. ഇരുണ്ട മുഖമുള്ള അഭയാർത്ഥികളുടെ മാനസിക വിഷമങ്ങൾ മാത്രമല്ല, അവരുടെ പ്രതീക്ഷകളും അതിന്റെ ആ നേർത്ത വെളിച്ചവും മനോഹരമായി അവതരിപ്പിക്കാൻ തപോമയിയുടെ അച്ഛന് സാധിക്കുന്നുണ്ട്. ആ ഒരു വ്യത്യസ്തതയാണ് ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നത്. തപോമയി എന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ എഴുതിയ നിഗൂഢമായ ലിപികളിൽ എഴുതിയ ഡയറിക്കുറിപ്പ് വായിക്കുന്നിടത്താണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ആ ഡയറിക്കുറിപ്പിലൂടെയാണ് ഈ നോവലിന്റെ ആഖ്യാതാവ് തപോമയിയെയും തപോമയിയുടെ അച്ഛനെയും മറ്റു കഥാപാത്രങ്ങളെയും ഇതിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. തപോമയിയുടെ അച്ഛൻ വളരെ വളരെ ഒതുക്കമുള്ള ആളാണ്. ഒന്നും ആരോടും ആരോടും പറയാത്ത ആളാണ്. തന്റെ പഴയകാല കഥകളും ഒക്കെ ആരും അറിയരുത്, സ്വന്തം മകൻ പോലും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന തപോമയിയുടെ അച്ഛൻ ആർക്കും മനസ്സിലാവാത്ത നിഗൂഢമായ ഗൂഢമായ ഒരു പഴയ ലിപിയിലൂടെ അദ്ദേഹത്തിന്റെ പഴയ അനുഭവങ്ങളും ഒക്കെ എഴുതി വെക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ എന്താ പറയാ, നന്നായിട്ട് വളരെ ഹോണ്ട് ചെയ്യുന്ന, നമുക്കിങ്ങനെ ത്രസിപ്പിക്കുന്ന ഒരു വായന കൂടി ഈ പുസ്തകം സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ കാലികമായ എഴുത്ത് രീതിയും അതേസമയം അഭയാർത്ഥിയായ ആളുകളുടെ പ്രശ്നങ്ങൾ, അവരുടെ ഒളിച്ചു വച്ച വികാരങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അതൊക്കെ ഈ പുസ്തകത്തിലൂടെ ഭംഗിയായി അവതരിപ്പിക്കാൻ esanthoshkumarിന് സാധിക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു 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 മാനവിക ഭാവമാണ്. നിഗൂഢമായ ഭാഷകളിൽ എഴുതപ്പെട്ടതാണ് നമ്മുടെയൊക്കെ ജീവിതമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നോവലാണിത്. നമുക്കൊന്നും ഇതുവരെയും ഓരോ ജീവിതവും വായിച്ചെടുക്കാനാവുന്നില്ല. അങ്ങനെ വളരെ വളരെ ആഴത്തിലുള്ള ഒരു വായന കൂടി ഈ പുസ്തകം സമ്മാനിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ പുറംചട്ട പറയുന്നുണ്ട് ഈ പുസ്തകത്തിന്റെ മനോഹരമായ ഇതിവൃത്തം.
അത്രമേൽ ദുരൂഹമാണ് മനുഷ്യജീവിതം. ഇനിയും വായിക്കപ്പെടാത്ത ഒരാദിമ ലിപിസഞ്ചയം പോലെ അത് നമ്മെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മായാതെ നിൽക്കുന്ന ഒരു കഷ്ടരാത്രിയുടെ ഓർമ്മയിൽ കനലൊടുങ്ങാത്ത ഒരാത്മാവ് പോലെ തപോമയിയുടെ അച്ഛൻ. വേരുകൾ ഉറപ്പിക്കാനാവാത്ത സ്നേഹത്തിന്റെ അഭയാർത്ഥി. ജന്മദീർഘമായ അഭയസഞ്ചാരങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെ ആവിഷ്കരിക്കുന്ന നോവൽ. തീർച്ചയായും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണത വളരെ ഭംഗിയായി അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അച്ഛനും മകനും തമ്മിലുള്ള വ്യത്യസ്തമായ ബന്ധം, നിഗൂഢമായ ഭാഷ, സങ്കീർണമായ ജീവിതം, ഇത് മൂന്നുമാണ് ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. മനുഷ്യർ ജീവിതത്തിൽ നിർബന്ധമായും കാണേണ്ടുന്ന ചില ഇടങ്ങളുണ്ടെന്ന് ഞാൻ പറയും. ഒരു ജയിൽ, മെന്റൽ ഹോസ്പിറ്റൽ, പിന്നെ മാറാരോഗികളെ പരിചരിക്കുന്ന ഒരു വാർഡ്, അല്ലേ? മൂന്നും കാണേണ്ടത് തന്നെ. മനുഷ്യരുടെ അഹന്ത കുറയ്ക്കാൻ അത്തരം സന്ദർശനങ്ങൾ സഹായിക്കും. തപോമയി സമ്മതിച്ചു. എന്നാൽ ഇക്കാലത്ത് അതിന്റെ കൂടെ ചേർക്കേണ്ട ഒന്നുകൂടിയുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ. മനുഷ്യരെ മനസ്സിലാക്കാൻ തീർച്ചയായും അഭയാർത്ഥി ക്യാമ്പുകൾ നമ്മുടെ ഭാഗമാവേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിന്റെ മാറ്റിവെക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു വശത്തേക്ക് നീക്കി വെക്കപ്പെട്ട മനുഷ്യ സമൂഹങ്ങളുടെ ഭൂമികയാണ് അഭയാർത്ഥി ക്യാമ്പുകൾ. അഭയാർത്ഥി ക്യാമ്പുകളുടെ മനുഷ്യരുടെ അവരുടെ ആഴത്തിലുള്ള വികാരങ്ങളെ ഒപ്പിയെടുക്കാൻ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും വായിക്കേണ്ട ഒരു നോവലാണിത്. ഇതിലെ മറ്റൊരു കഥാപാത്രം, പ്രധാനപ്പെട്ട കഥാപാത്രം തീർച്ചയായും തപോമയി തന്നെയാണ്. ഇങ്ങനെയും മനുഷ്യരുണ്ടോ ലോകത്തിലെന്ന് നമുക്ക് തോന്നും. എല്ലാവരെയും സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന തപോമയി, അങ്ങനെ എല്ലാവരെയും സഹായിക്കാൻ ആഗ്രഹിക്കുന്ന തപോമയിലൂടെയാണ് ഈ നോവൽ കടന്നു പോകുന്നത്. ഒട്ടനെ അനവധി കഥാപാത്രങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അവരുടെ വിഷമങ്ങളിലും അവരുടെ ആഗ്രഹങ്ങളും ഈ നോവൽ പങ്കുവെക്കുന്നു. മലയാളത്തിൽ തീർച്ചയായും ചർച്ചയാവാൻ പോകുന്ന ഈ നോവൽ മലയാള സാഹിത്യത്തിന് ഒരു എണ്ണപ്പെട്ട നോവലായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നോവൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് DC books ആണ്. 333 പേജ് വലുപ്പമുള്ള ഈ നോവലിന് ഇപ്പോൾ ഏകദേശം 399 രൂപ വിലയുണ്ട്. തീർച്ചയായും വായിക്കുക. മനോഹരമായ വായന സമ്മാനിക്കാൻ സാധിക്കുന്ന ഈ പുസ്തകം നിങ്ങളെ തീർച്ചയായും സ്വാധീനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.